ഇടപ്പള്ളിയിൽ മാളിനും നക്ഷത്ര ഹോട്ടലിനും വില്ലകൾക്കുമൊക്കെ തൊട്ടുപിന്നിൽ ഒന്നാം തരം ഒരു ഡയറി ഫാം ഉണ്ടെന്ന് പറഞ്ഞാൽ ആരാണ് വിശ്വസിക്കുക? ഇതാണ് മാക്കൽസ് ഫാം. വീട്ടിലെ ആവശ്യത്തിനായി കോടശ്ശേരിയിൽ ചിത്രപ്രകാശ് 2 വെച്ചൂർ പശുക്കൾ തുടങ്ങിയ ചെറിയ സംരംഭം മാക്കൽസ് ഫാമായി വളർന്നത് നല്ല പാലിന് ആവശ്യക്കാർ ഏറിയതുകൊണ്ടാണ്. അദ്ദേഹത്തിന്റെ വിയോഗത്തിൽ ഭാര്യ സിന്ധുവാണ് ഫാമിന്റെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. 2 ഏക്കറോളം സ്ഥലത്ത് പശുവും കോഴിയുമൊക്കെ സസുഖം വാഴുന്നു. മാക്കൽസ് ഫാമിൽ നിന്ന് ദിവസേന 300-ലധികം ലിറ്റർ പ്രീമിയം ക്വാളിറ്റി പാലാണ് നഗരത്തിലെ അടുക്കളകളിലേക്ക് എത്തുന്നത്. ഇവിടെ കറന്നെടുക്കുന്ന പാലിന്റെ ഉപയോക്താക്കളിൽ 50% ഡോക്ടർമാരാണ്. കൊച്ചി നഗരത്തിലെ പ്രമുഖ ആശുപത്രികളിലെ ഡോക്ടർമാരും ഒട്ടേറെ ചലച്ചിത്ര താരങ്ങളുമൊക്കെ മാക്കൽസ് ഫാമിലെ പാൽ വാങ്ങുന്നതിന് ഒരു കാരണമേ ഉള്ളൂ: അണുനശീകരണവും പാക്കിങ്ങും മാത്രം നടത്തി അടുക്കളയിലെത്തിക്കുമെന്ന ഉറപ്പ്. നറുംപാൽ അതേപടി നൽകുന്നതിനേക്കാൾ പാസ്ചറൈസേഷൻ നടത്തിയ ശേഷം നൽകുന്നതാണ് അർബൻ ഉപഭോക്താക്കൾ താല്പര്യപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ലിറ്ററിന് 75 രൂപ നിരക്കിലാണ് പാൽ വിതരണം. മാക്കൽസ് ഫാമിലെ വിശേഷങ്ങളിലേക്ക്.
വീട്ടിലേക്കുള്ള ആവശ്യത്തിന് വേണ്ടിയാണ് നമ്മൾ 2018 രണ്ട് പശുക്കളെ വാങ്ങിയത്. അങ്ങനെ ഇത് അറിഞ്ഞ് അയൽവക്കത്തുള്ള ആൾക്കാരൊക്കെ വന്ന് വാങ്ങിക്കാൻ തുടങ്ങി. അപ്പോൾ പിന്നെ അതിൻ്റെ പുറകെ കൊറോണ വന്നു. അപ്പോൾ പിന്നെ പാലിൻ്റെ ലഭ്യത കുറഞ്ഞു. അപ്പോൾ അവർക്കും കൂടി കൊടുക്കാമെന്ന ഇതിൽ നമ്മൾ വേറെ കുറച്ച് പശുക്കളെയും കൂടി വാങ്ങി. അങ്ങനെയാണ് നമ്മളിപ്പോൾ ഈ ഒരു ലെവലിലേക്ക് എത്തിയത്. ചേട്ടൻ്റെ ഒരു ഡ്രീമാണിത്, ഇത് എത്രയും നല്ല രീതിയിൽ കൊണ്ടു പോകണമെന്നുള്ളത്. ചേട്ടൻ്റെ ഒരു ആഗ്രഹം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ഭക്ഷണം എല്ലാവർക്കും ലഭ്യമാകണം. അപ്പോൾ ആ ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് നമ്മളിത് ഇങ്ങനെ തുടങ്ങിയത്.
നമ്മുടെ ഈ മാക്കൽസ് ഫാം ഇപ്പോൾ നിൽക്കുന്നത് നമ്മുടെ ഇടപ്പള്ളി ടോൾ ജംഗ്ഷനിൽ നിന്ന് വരുമ്പോഴാണ്, നമ്മുടെ ലുലു മാളിൻ്റെ ബാക്കിലൊക്കെ ആയിട്ട് വരിക. അപ്പോൾ ഇവിടുത്തെ ഈ ഫാം ആദ്യം നിന്നിരുന്നത് ഷീറ്റിലൊക്കെ ആയിരുന്നു. അപ്പോൾ നമ്മുടെ ഈ കാലാവസ്ഥയൊക്കെ വല്ലാതെ മാറുമ്പോൾ ചൂട് വല്ലാതെ നമുക്ക് പ്രശ്നമായിക്കൊണ്ടിരിക്കുന്നു. അതുപോലെ തന്നെയാണ് ഈ പശുക്കളുടെ. അപ്പോൾ അവർക്ക് ഈ പറഞ്ഞ മാക്സിമം തണുപ്പ് കൊടുക്കുക എന്നുള്ളൊരു കൺസെപ്റ്റ് വന്നപ്പോൾ നമ്മൾ സാറിൻ്റെ ഒക്കെ ഒരു ചിന്ത പോയത് ഇങ്ങനെയാണ്, ഈ ഓട് ഉപയോഗിച്ചിട്ട് നമുക്ക് ചെയ്യാം. അപ്പോൾ അതിനു വേണ്ടിയിട്ടാണ് ഇന്നീ കാണുന്ന രീതിയിൽ വളരെ മനോഹരമായിട്ടാണ് ഇത് ചെയ്തിരിക്കുന്നത്. കുറച്ച് നല്ല പൈസ മുടക്കുണ്ട് എന്നിരുന്നാലും പക്ഷെ ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് അത് ഈ പശുക്കൾക്കൊക്കെ വളരെ കംഫർട്ടായിട്ട് നിൽക്കാം. അപ്പൊ അത് കുറച്ച് നമുക്ക് പാല് കൂട്ടുന്നതിനും കൂടി സഹായിക്കുന്ന രീതിയിൽ നമുക്കത് ചെയ്യാനായിട്ട് പറ്റി എന്നുള്ളത് വലിയൊരു കാര്യമായിരുന്നു. ഇതിന്റെ ഒരു രൂപകൽപ്പന എന്ന് പറയുന്നത് കുറച്ചൊക്കെ വ്യത്യസ്തമായിട്ട് ചെയ്തിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പശുക്കൾക്ക് രണ്ട് സൈഡുകളിൽ നിന്ന് പശുക്കൾക്ക് തിന്നാവുന്ന രീതിയിൽ നടുക്കൊരു സ്പേസ് ഇട്ട് കൊടുത്തേക്കാണ്. അവിടെ നമുക്ക് അവർക്കുള്ള തീറ്റയും കൊടുക്കാനായിട്ട് സാധിക്കും. അതുപോലെ അവർ നിൽക്കുന്നിടത്ത് ഓരോ കള്ളികളായിട്ട് തിരിച്ചിട്ടുണ്ട്. അതിനോട് ചേർന്ന് തന്നെ അവർക്ക് വെള്ളം കുടിക്കാനായിട്ടുള്ള ഒരു സ്പേസും കൂടി നമ്മൾ അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ അവർക്ക് ആവശ്യമുള്ള സമയത്ത് വെള്ളം കുടിക്കാം. അത് ഓട്ടോമാറ്റിക്കലി അത് ഫില്ലാവുകയും ചെയ്യുന്ന രീതിയിലാണ് നമ്മളതിനെ ചെയ്തു വെച്ചിരിക്കുന്നത്. ഈ ഒരു രീതിയിൽ നമ്മൾ കൺസ്ട്രക്ട് ചെയ്യുമ്പോൾ നമുക്ക് കുറച്ച് കാര്യങ്ങളിൽ ഇതിന് നമുക്ക് ഗുണമായിട്ട് വരുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ കമ്പിയുടെയൊക്കെ അളവ് കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. പിന്നെ സെപ്പറേറ്റ് ഓരോ കള്ളികളായിട്ട് തിരിച്ചിട്ടുണ്ട്. അതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പശുക്കൾക്ക് സെപ്പറേറ്റ് ആയിട്ട് കിടക്കാനോ നിവർന്ന് കിടക്കാനോ അതുങ്ങൾക്ക് അവരുടെ കാര്യങ്ങൾക്ക് മറ്റുള്ളവരായിട്ട് ഇടികൂടാത്ത രീതിയിൽ ചെയ്യാനായിട്ട് പറ്റുന്നുണ്ട്. പിന്നെ ഈ ഡ്രിങ്കറിന്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാം സെപ്പറേറ്റ് വെച്ചിരിക്കുന്നത് മറ്റ് ഏതെങ്കിലും പശുക്കൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള അസുഖങ്ങളോ മറ്റോ ഉണ്ടെങ്കിൽ അത് വെള്ളത്തിൽ കൂടെ ബാക്ടീരിയയൊക്കെ ആയിട്ട് പടരാനുള്ള ഒരു സാധ്യതയുണ്ട്. അങ്ങനെയുള്ള സാധ്യതകളെ ഒഴിവാക്കാനും അവർക്ക് ഏത് സമയത്താണോ വെള്ളം നമുക്ക് ജലം പാഴാകാതെ തന്നെ അതുങ്ങൾക്ക് കുടിക്കാനുള്ള ഒരു അവസ്ഥയും കൂടിയാണ് ഇതിൽ കൂടെ നമ്മൾ ചെയ്തു കൊടുത്തിരിക്കുന്നത്. നമുക്കിവിടെ കിട്ടുന്ന ഒരു പാലിന്റെ അളവ് എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു 20 ലിറ്റർ അതിന് താഴെയായിട്ടാണ് നമുക്ക് വരുന്നത്. പിന്നെ ഇവരുടെ ഒരു തീറ്റയുടെ രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ അബ്രഹാം സാറിന്റെയൊക്കെ ഒരു കൺസെപ്റ്റാണ് നമ്മളിവിടെ സ്വീകരിച്ചിരിക്കുന്നത്. അപ്പൊ അവര് ഹെൽത്തി ആയിരിക്കുന്നു, ഒപ്പം തന്നെ പാലിന്റെ ഗുണത്തിൽ നല്ല വ്യത്യാസമുണ്ട്. അതുപോലെ തന്നെ നമ്മൾ കൊടുക്കുന്ന പുല്ല്, അത് നമ്മൾ സൂപ്പർ നേപ്പിയറിന്റെ പുല്ല് നമ്മുടെ തന്നെ ഫാമില്, നമുക്ക് മലയാറ്റൂർ വേറെ ഫാമുണ്ട്, ആ ഫാമിൽ കൃഷി ചെയ്തിട്ടുള്ള പുല്ല് മാത്രമാണ് ഇങ്ങോട്ട് വരുന്നത്. അപ്പൊ നമുക്ക് അതിന് ഉപയോഗിക്കുന്നതും ഇതുപോലെ തന്നെ ജൈവമായിട്ടാണ്. അതായത് കോഴിക്കാഷ്ടമുണ്ട്, അതുപോലെ തന്നെ ചാണകമുണ്ട്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഇട്ട് വളർത്തുന്ന പുല്ലാണ് നമ്മളിവിടെ ഇതുങ്ങൾക്ക് കൊടുക്കുന്നത്. അപ്പോൾ പാലിന്റെ കാര്യത്തിൽ നമുക്ക് വേറെ ആര് കൊടുക്കുന്നേക്കാളും മികച്ചത് കൊടുക്കാനായിട്ട് സാധിക്കുന്നു എന്നുള്ളതാണ് മറ്റൊരു ഗുണം. നമുക്കിവിടെ ഇൻസെമിനേഷൻ ഒരു ഇഷ്യൂ ആയി വന്നു നിൽക്കുന്ന സമയത്ത് KLDB നമ്മളെ സഹായിക്കാനായിട്ട് തയ്യാറായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അവരുടെ സെമൻ എടുത്ത് ഇവിടെ കൊണ്ടുവന്നിട്ട് നമുക്ക് ആവശ്യമുള്ള സമയത്ത് ചെയ്യാവുന്ന രീതിയിലാണ് നമ്മൾ നമ്മുടെ ഫാമിൽ തന്നെ സ്റ്റോക്ക് ചെയ്തിരിക്കുകയാണ്. പിന്നെ നമുക്ക് ഓൺ കോളിൽ നമുക്ക് എപ്പോഴും ഒരു ഡോക്ടറുടെ സേവനം നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ ഡോക്ടർ ബേബി ജോസഫ് എന്ന് പറയുന്ന ഡോക്ടറാണ് നമുക്ക് വേണ്ടിയിട്ട് ഇവിടെ, അദ്ദേഹം ഇവിടെ അടുത്ത് തന്നെയാണ് താമസിക്കുന്നത്. അപ്പോൾ പുള്ളി നമ്മളെ സഹായിക്കുന്നുണ്ട്. പിന്നെ അടുത്ത ഫാമുകളിലേക്ക് നമ്മുടെ ഇവിടുന്ന് തന്നെയാണ് ഈ സെമൻ കൊണ്ടുപോകുന്നതും. അതും ഡോക്ടർ തന്നെയാണ് എല്ലാ കാര്യങ്ങളും അറേഞ്ച് ചെയ്തിരിക്കുന്നത്.
പിന്നെ നമ്മുടെ ഇവിടുത്തെ വേസ്റ്റ് മാനേജ്മെന്റിന്റെ ഒരു കാര്യമാണ്. അപ്പം അതിന് നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ദിവസവും ക്ലീനിങ് നടത്തുമ്പോൾ അതിന്റെ ആ ഒരു ചാണകം മുഴുവനും നമ്മൾ UV ഷീറ്റിന്റെ അടിയിലേക്ക്, അതിന് നമ്മൾ പ്രത്യേകം തയ്യാറാക്കിയിട്ടുള്ള സ്ഥലമുണ്ട്, അവിടെ UV ഷീറ്റിന്റെ അടിയിലിട്ട് ഉണക്കിയിട്ട് അതിനെ എടുത്ത് പാക്ക് ചെയ്തിട്ട് നമുക്ക് കർഷകർക്ക് കൊടുക്കാനായിട്ട് സാധിക്കും. പിന്നെയുള്ള ബാക്കി വരുന്ന വേസ്റ്റ് എല്ലാം നമ്മൾ ഇവിടെ രണ്ട് വലിയ ബയോ പ്ലാന്റുകൾ നമ്മൾ വെച്ചിട്ടുണ്ട്. ഈ പ്ലാന്റുകളിലേക്ക് നമ്മൾ പോകുന്ന സാധനം പിന്നെ ബയോഗ്യാസ് ആയിട്ട് നമുക്ക് വീട്ടിലെ ആവശ്യത്തിനും അതുപോലെ തന്നെ നമ്മുടെ ഫാക്ടറിയുടെ ആവശ്യത്തിനുമായിട്ടാണ് കൊണ്ടുവരിക. അത് അവിടെ നമുക്ക് പാസ്ചറൈസിങ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഉള്ള മെഷീനിന് അതിൻ്റെ ചൂട് കൊടുക്കാനായിട്ട് നമ്മൾ ഈ ഒരു ബയോഗ്യാസാണ് ഉപയോഗിക്കുക. അപ്പൊ അങ്ങനെ നമുക്ക് വീട്ടിലെയും അതുപോലെ തന്നെ ഇവിടുത്തെയും കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കുമ്പോൾ അതങ്ങനെ നമുക്ക് ആ ഒരു കാര്യത്തിന് നമുക്ക് വേസ്റ്റ് മാനേജ്മെന്റ് അത് നമുക്കത് തരണം ചെയ്യാനായിട്ട് സാധിക്കുന്നുണ്ട്. നമ്മുടെ ഈ ഫാമിൽ അതിൻ്റെ ഒരു കറവയുടെ സിസ്റ്റം എന്ന് പറയുന്നത് ഒരു 12 മണിക്കൂർ ഇടവിട്ടുള്ളതാണ്. അപ്പോൾ വെളുപ്പിനെ ഒരു 2 മണിക്ക് കറവയ്ക്കുള്ള കാര്യങ്ങൾ ചെയ്യുന്നു, ആ ക്ലീനിങ്. അതിനോടൊപ്പം തന്നെ ആ ക്ലീനിങ് കഴിയുമ്പോൾ അവർക്കുള്ള ഭക്ഷണം കൊടുക്കും. തുടർന്ന് അതിനെ കറവ തുടങ്ങുകയാണ് ചെയ്യുക. അതുപോലെ തന്നെയാണ് ഉച്ചയ്ക്കും ചെയ്യുന്നത്. ഇപ്പോൾ ഇതിനു വേണ്ടിയിട്ട് നമ്മൾ ചെയ്തിരിക്കുന്ന ഒരു സൗകര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ മെഷീനിലാണ് കറക്കുക. അതിനൊരു മിനി പാർലർ അതിന് വേണ്ടിയിട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അവിടേക്ക് നമ്മൾ പശുക്കളെ കൊണ്ടുപോകുന്നു. അവിടെ മെഷീനിൽ നമ്മൾ അതിനെ കറന്നിട്ട് പാലെടുക്കുകയാണ് നമ്മളിവിടെ ചെയ്യുന്നത്.
ഇത് നമ്മുടെ സിസ്റ്റം എന്ന് പറയുന്നത് എല്ലാവർക്കും, എല്ലാ കർഷകർക്കും ചെയ്യാവുന്ന ഒരു സിസ്റ്റമാണ്. ഒരു മിനി മിൽക്കിംഗ് പാർലറാണ്. ഈ പാർലറിൻ്റെ ഗുണമെന്ന് പറഞ്ഞാൽ അറിയാമോ, നമ്മളിപ്പോൾ പശുവിൻ്റെ കീഴിൽ നിന്ന് പാല് കറക്കുമ്പോൾ ഈ ചാണകം പറ്റുന്നതും അങ്ങനെ കുറേ ഡ്രോബാക്ക് ഉണ്ട്. നമ്മളിവിടെ കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ നല്ല പാല് കൊടുക്കാനുള്ള ഒരു ശ്രമമാണ് ഞങ്ങൾ നടത്തുന്നത്. പിന്നെ ഇതിൻ്റെ നമ്മൾ മിൽക്ക് കണക്ട് ചെയ്യുന്നത്, മിൽക്കിംഗ് മെഷീൻ കണക്ട് ചെയ്യുന്നത് താഴത്തു നിന്നാണ്. അപ്പോൾ നമ്മുടെ ഐ സൈറ്റിന് നേരെയാണ് അകിട് നിൽക്കുന്നത്. ഈ അകിട് നിൽക്കുമ്പോൾ അകിടിന് എന്തെങ്കിലും കംപ്ലൈൻ്റ് ഉണ്ടോ, അകിടിന് പശുവിന് എന്തെങ്കിലും അസുഖങ്ങളുണ്ടോ, ഇതൊക്കെ നമുക്ക് തീർച്ചയായിട്ടും അറിയാൻ പറ്റും. സിസ്റ്റം എന്ന് പറഞ്ഞാൽ ഏത് കർഷകർക്കും ചെയ്യാവുന്നതാണ്. ഒരു എന്ന് പറഞ്ഞാൽ ഇത് ഭയങ്കര ചിലവ് കുറഞ്ഞ ഒരു സിസ്റ്റമാണ്. ഇത് മറ്റേ നമ്മൾ ഹൈടെക് പാർലറിൻ്റെ ഒരു മിനിയേച്ചറാണ്. ഇതെന്ന് പറഞ്ഞാൽ നമ്മൾ നോർമൽ മിൽക്കിംഗ് മെഷീനാണ് കണക്ട് ചെയ്യണത്. ഇപ്പം 4 പശുവാണ് നമ്മൾ അറ്റ് എ ടൈമിലൂടെ നിൽക്കുന്നത്. ഇപ്പോൾ ഒരു മിൽക്ക് 4 ബക്കറ്റുള്ള മിൽക്കിംഗ് ഇതാണെങ്കിൽ ഒറ്റയടിക്ക് 4 പശു ഒറ്റയടിക്ക് സമയം ലാഭം. പിന്നെ ഈ നമുക്ക് ക്ലീൻ ആയിരിക്കും. പശുവിൻ്റെ അസുഖങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അറിയാൻ പറ്റും, അകിടിൻ്റെ പ്രത്യേകത അറിയാൻ പറ്റും.
ഇത് നമ്മുടെ പ്രോസസ്സിങ് യൂണിറ്റാണ്. ഈ പ്രോസസ്സിങ് യൂണിറ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ വെളുപ്പിന് വരുന്ന പാല് പാസ്ചറൈസ് ചെയ്യാൻ വേണ്ടിയാണ് ഈ പാസ്ചറൈസേഷൻ മെഷീനിൽ ഉപയോഗിക്കും. അത് കഴിഞ്ഞിട്ട് ആ പാസ്ചറൈസ് ചെയ്ത് കഴിഞ്ഞാൽ അത് 72 ഡിഗ്രിയിലോട്ട് ചൂടാക്കി അത് ശേഷം അത് BMCയിലാക്കി 4 ഡിഗ്രി ആയിട്ട് തണുപ്പിച്ചിട്ടാണ് നമ്മൾ പാക്കിങ്ങിലോട്ട് പോകുന്നത്. പാക്കിങ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടുന്ന് 4 മണി തൊട്ട് സപ്ലൈ തുടങ്ങും. 4 മണി തൊട്ട് സപ്ലൈ തുടങ്ങി 7 മണിക്ക് നമ്മുടെ ഇവിടുന്ന് സപ്ലൈ തരും. രാവിലെ 1 ടൈമാണ് നമ്മുടെ സപ്ലൈ ഉള്ളത്. ഞങ്ങളിവിടെ പ്രൊഡക്ഷൻ യൂണിറ്റിൽ വരുന്ന പ്രോഡക്റ്റുകൾ എന്ന് പറയുന്നത് ഞങ്ങളുടെ ഇതെന്ന് പറയുന്നത് മാക്കിൾസിൻ്റെ മിൽക്ക് ആണ് മെയിൻ സപ്ലൈ വരുന്നത്. പിന്നെ സെറ്റ് കേട്, അതായത് കട്ടത്തൈര് എന്ന് പറയുന്ന ഇതുണ്ട്. പിന്നെ ലൂസ് കേടായിട്ട് വരുന്ന നമുക്ക് മോര് കാച്ചാനും ഇതൊക്കെ ഉപയോഗിക്കുന്ന ലൂസ് കേടുകൾ ഉപയോഗിക്കുന്നുണ്ട്. പിന്നെ ഗീയും പനീറും പ്രൊഡക്ഷൻ ഞങ്ങൾ ട്രയൽ റണ്ണ് നടന്നുകൊണ്ടിരിക്കുന്നതാണ്, പ്രൊഡക്ഷൻ ആയിട്ടില്ല. അപ്പോൾ അത് ഇത് യൂണിറ്റ് എന്ന് പറയുന്നത് കളമശ്ശേരി മണ്ഡലത്തിലെ ഒരു പ്രൈവറ്റ് ഡയറി യൂണിറ്റാണ്. അപ്പോൾ നമ്മളിപ്പോൾ യൂണിറ്റായിട്ട് തുടങ്ങിയിട്ട് ഒരു വർഷം ആവുന്നുള്ളൂ. ഈ ഫാം നമ്മൾ 2018 കൊറോണക്ക് മുമ്പ് തുടങ്ങിയതാണ്. അത് കഴിഞ്ഞ് കൊറോണയായപ്പോൾ ഒന്ന് ബാക്ക് പോയിട്ട് പിന്നെ കൊറോണ കഴിഞ്ഞപ്പോൾ ഇത് ഫുൾ ഫ്ലെഡ്ജിലായിട്ട് ഇത് ആ സമയത്ത് നമ്മൾ റീറ്റെയിലാണ് ആദ്യം തന്നെ തുടങ്ങിയതും ഇപ്പോഴും റീറ്റെയിലാണ്. നമ്മൾ മിൽക്ക് റീറ്റെയിലാണ് നമുക്ക് കൂടുതൽ പോകുന്നത്. നമ്മളിപ്പോൾ ഇപ്പോഴത്തെ റേറ്റ് എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ലിറ്ററിന് 75 വെച്ചിട്ടാണ് കൊടുക്കുന്നത്. ഞങ്ങളുടെ പാല് ഇത് ഇടനിലക്കാരില്ലാതെയാണ് ഞങ്ങൾ കസ്റ്റമറിന് എത്തിക്കുന്നത്. ഇടനിലക്കാരെ ഒഴിവാക്കണമെന്ന് പറയുന്നത് ഒന്ന് റേറ്റ് വൈസ് ഇതും, പിന്നെ ശുദ്ധമായ പാല്. ഞങ്ങളുടെ ഇവിടുത്തെ കൺസെപ്റ്റ് എന്ന് പറയണത് ശുദ്ധമായ പാല് നേരിട്ട് കസ്റ്റമറിൻ്റെ കയ്യിലെത്തിക്കുക എന്ന് പറഞ്ഞാൽ നഗരപ്രദേശം ഞങ്ങളുടെ ഇതെന്ന് പറഞ്ഞാൽ ഈ ഫാം ഇരിക്കുന്ന നഗരപ്രദേശത്ത് തന്നെ. ഈ നഗരപ്രദേശത്തുള്ള ഇത് കൊച്ചി നഗരത്തിൻ്റെ സിറ്റിയുടെ നടുക്കുള്ള ഫ്ലാറ്റുകളും വില്ലകളിലുമാണ് നമ്മൾ കൂടുതൽ പാലുകൾ പോകുന്നത്. പിന്നെ ഈ പാല് നേരത്തെ ഞങ്ങൾ കൊടുത്തുകൊണ്ടിരുന്ന വെച്ചത് വെറുതെ ഒരു ഫിൽറ്റർ ചെയ്ത് ഫ്രഷ് പാലായിട്ടാണ് കൊടുത്തുകൊണ്ടിരുന്നത് വെച്ചത്. ഇത് ഞങ്ങൾ പാസ്ചറൈസ് ചെയ്യാൻ കാരണമെന്ന് പറയുന്നത് ഞങ്ങളുടെ ക്ലയൻസുകൾ കൂടുതൽ ഡോക്ടേഴ്സ്, ഹൈ എൻഡ് ക്ലയൻസുകളാണ്. അത് അപ്പർ ക്ലാസ് ക്ലയൻസുകളാണ് കുറച്ച് കൂടുതലുള്ളത്. ഞങ്ങൾക്ക് 50% എബോവ് അപ്പർ ക്ലാസ് ക്ലയൻസ് ആണ്. അപ്പോൾ അവർ ഈ റോ മിൽക്ക് എന്ന് പറയുന്നത് അതിനകത്ത് നമ്മൾ എങ്ങനെ നോക്കിയാലും കണ്ടാമിനേഷൻ ഉണ്ടാവും അതിനകത്ത്. ഈ കണ്ടാമിനേഷൻ കളയാൻ വേണ്ടിയാണ് നമ്മൾ പാസ്ചറൈസ് ചെയ്യുന്നത്. ഉറവിടത്തിൽ തന്നെ പാസ്ചറൈസ് ചെയ്തിട്ട് പാക്ക് ചെയ്യുന്നത്. പിന്നെ ഞങ്ങളുടെ ഇതെന്ന് പറഞ്ഞാൽ ഞങ്ങൾ പാക്ക് ചെയ്ത് പാക്കറ്റ് പാലാണ് കൊടുക്കുന്നത്. ഈ പാക്കറ്റ് പാൽ ഞങ്ങൾ കുപ്പിയിൽ ആദ്യം ചില്ല് കുപ്പിയിൽ ഞങ്ങൾ ഒന്ന് ട്രൈ ചെയ്തിരുന്നു. ചില്ല് കുപ്പി എന്ന് പറയുന്നത് നമ്മൾ പാല്, കസ്റ്റമർ പാല് ഉപയോഗിച്ച് കഴിഞ്ഞാൽ അപ്പം തന്നെ ഒന്ന് ചൂടുവെള്ളത്തിലിട്ട് കഴുകിയാൽ മാത്രമേ അതിൻ്റെ അകത്തുനിന്ന് ബാക്ടീരിയ പോയി ഞങ്ങൾക്ക് ഇവിടെ കിട്ടുമ്പോൾ രണ്ടാമത് ക്ലീൻ ചെയ്ത് ഉപയോഗിക്കാൻ പറ്റുള്ളൂ. പക്ഷേ ഇത് 90% ആൾക്കാരും വെറുതെ ഒരു വെള്ളത്തിൽ കഴുകിയിട്ട് അത് വെക്കും. പക്ഷേ അതിനകത്ത് ബാക്ടീരിയ ഉണ്ടാവും. പിന്നെ ഞങ്ങൾക്ക് ആ ചില്ലുകുപ്പി റീയൂസ് ചെയ്യാൻ പറ്റാത്ത രീതിയിലായി. പിന്നെ ഞങ്ങൾ പ്ലാസ്റ്റിക് കുപ്പി, യൂസ് ആൻഡ് ത്രോ പ്ലാസ്റ്റിക് കുപ്പിയിലോട്ട് കൺസെപ്റ്റിലോട്ട് വന്ന്. അതിൻ്റെ പ്രത്യേകത എന്ന് പറയുമ്പോൾ ഒരു വീട്ടിൽ 1 ലിറ്റർ പാല് നമ്മൾ കൊടുക്കുന്നുണ്ടെങ്കിൽ ആ 30 കുപ്പി ഒരു ദിവസം, അല്ല ഒരു മാസം 30 കുപ്പി ആ വീട്ടിലുണ്ടാകണേ. അപ്പോൾ അതൊരു പൊല്യൂഷനായി പിന്നെയും വരണേ. അപ്പോഴാണ് നമ്മൾ കവറിലോട്ട് വരുന്നത്. ഈ കവർ എന്ന് പറഞ്ഞാൽ ഈസി ആയിട്ട് നമുക്ക് ഡിസ്പോസ് ചെയ്യാൻ പറ്റുന്ന ഒരു സാധനമായതുകൊണ്ട് കവറിലോട്ട് പിന്നെ നമ്മൾ പാല് റിട്ടേൺ കവറിലോട്ട് വന്നത്. ഞങ്ങളുടെ ഒരു സബ് ഇത് മലയാറ്റൂർ ഇല്ലിത്തോടുണ്ട്. പക്ഷേ ഞങ്ങളത് പ്രോസസ്സിങ് യൂണിറ്റും ബാക്കിയെല്ലാം ഇവിടെ വെക്കാൻ കാരണമെന്ന് പറഞ്ഞാൽ ഇതൊരു പ്രീമിയം യൂണിറ്റ്, ഇത് ക്വാളിറ്റി ബേസ്ഡ് പ്രീമിയം ബ്രാൻഡായിട്ട് തന്നെ നമ്മുടെ കസ്റ്റമറിൻ്റെ കയ്യിൽ എത്രയും വേഗം പ്രോസസ്സ് ചെയ്ത് എത്രയും വേഗം എത്തിക്കാൻ വേണ്ടിയാണ് ഞങ്ങൾ ഈ സിറ്റിയുടെ നടുക്ക് തന്നെ ഞങ്ങളൊരു ഫാമും ഈ പ്രോസസ്സിങ് യൂണിറ്റും ഇതെല്ലാം സിറ്റിയുടെ നടുക്ക് തന്നെ ഇടാൻ കാര്യം.
ഇവിടെ നമ്മൾ പ്രധാനമായിട്ടും 3-4 കാര്യങ്ങളാണ് ശ്രദ്ധിക്കുന്നത്. ഒന്ന്, പറ്റുന്നിടത്തോളം നമ്മൾ പശുക്കൾക്ക് കംഫർട്ട് കൊടുക്കുക. Kerala കണ്ടീഷനിലെ വേനൽക്കാലത്തുണ്ടാകുന്ന ചൂടാണ് ഏറ്റവും കൂടുതൽ പ്രൊഡക്ഷനെ ബാധിക്കുന്ന ഒരു ഘടകം. പിന്നീട് വരുന്നത് നമ്മുടെ ഫ്ലോറിങ്ങിൽ വരുമ്പോൾ ഈർപ്പം കൂടുതലുണ്ടെങ്കിൽ ഹൂഫിന്, കുളമ്പുകൾക്ക് പ്രശ്നം വന്നിട്ട് ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകളുണ്ട്. അത് ഒരു പരിധി വരെ നമുക്ക് തീറ്റയിൽ കൂടി കൺട്രോൾ ചെയ്യാൻ പറ്റും. അങ്ങനെയുള്ളിടത്ത് നമ്മൾ ഫീഡ് മാനേജ്മെൻറ്റും ഈ എക്സ്റ്റേണൽ ക്ലൈമറ്റ് മാനേജ്മെൻറ്റും ഷെഡിൻ്റെ കൺസ്ട്രക്ഷൻ വഴിയും ഫീഡ്, കോമ്പൗണ്ടഡ് ഫീഡ് എടുത്തു കഴിയുമ്പോൾ എല്ലാ കമ്പനിക്കാരും ഫീഡ് വിതരണം ചെയ്യുന്നുണ്ട്. പക്ഷെ അതിനൊക്കെ ഒരു സ്റ്റാൻഡേർഡ് വിലയാണ്. അതിൽ കുറച്ചെങ്ങനെ നമുക്ക് ഫീഡിങ് കോസ്റ്റാണ് ഒരു ഫാമിൻ്റെ അല്ലെങ്കിൽ ഒരു പശുവിനെ വളർത്തുമ്പോൾ 75% ചെലവ് വരുന്നത്. അതിൽ കുറയ്ക്കാൻ പറ്റുമോ എന്ന് നോക്കുക. അപ്പോൾ നമ്മൾ ഇൻഗ്രീഡിയൻ്റ് എടുത്ത് അത് നല്ല ക്വാളിറ്റി ഫീഡ് ചേർക്കുന്ന ഘടകങ്ങളെടുത്ത് പ്രത്യേക പ്രൊപ്പോർഷനിൽ മിക്സ് ചെയ്ത് പശുക്കളെ 3-4 ഗ്രൂപ്പായിട്ട് തിരിക്കും. കറവയിലുള്ളത്, ഏർലി കറവയിലുള്ളത്, അതുപോലെ പ്രസവം അടുത്ത് നിൽക്കുന്നത്, അതിൻ്റെ ഓരോരുത്തരും തീറ്റയുടെ അളവ് വ്യത്യസ്തമായിട്ട് ഇതിൽ ഇൻഗ്രീഡിയൻറ്റും വ്യത്യസ്തപ്പെടുത്തി മിക്സ് ചെയ്ത് കൊടുക്കുന്ന ഒരു സിസ്റ്റമാണ്. അപ്പോൾ ഓരോ പശുക്കൾക്കും നമുക്ക് ആവശ്യമുള്ളത്ര ഫീഡ് കിട്ടുന്ന ഒരു സിസ്റ്റം വരും. അതുകൊണ്ട് തന്നെ അതിൻ്റെ റൂമൻ അല്ലെങ്കിൽ ഇതിൻ്റെ ദഹന പ്രക്രിയകൾ വളരെ സ്മൂത്തായിട്ട് പോകുന്ന ഒരു സാഹചര്യം വരും. അതൊരു കൗ കംഫർട്ടിന് ഏറ്റവും വലിയൊരു കാര്യമാണ്. രണ്ടാമത് നമ്മൾ ചെയ്യുന്നത് ഷെഡുകൾ എപ്പോഴും നല്ല എയർ മൂവ്മെൻറ്റ് കിട്ടുന്ന രീതിയിൽ ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ റൂഫിങ് ഏറ്റവും നല്ലത് ഒരുപക്ഷെ നമ്മുടെ ഓല മേയുന്നതായിരിക്കും. അത് നമുക്ക് പ്രായോഗികമായിട്ട് കിട്ടില്ല. അപ്പം നമ്മൾ ഓടിടും. അപ്പം അങ്ങനെ ഓടും മറ്റു കാര്യങ്ങളും ചേർത്തിട്ട് ഏറ്റവും കൂടുതൽ ചൂട് കുറച്ച് വരിക. ഓടിൻ്റെ പ്രത്യേകത അതാണ്, മഴക്കാലത്ത് ചൂടും കിട്ടും, വേനൽക്കാലത്ത് തണുപ്പും കിട്ടും. ആ രീതിയിലുള്ള കൺസ്ട്രക്ഷൻ നല്ല ഹൈറ്റിൽ ഈ ഫാമിലൊക്കെ നമ്മൾ ചെയ്തിരിക്കുന്ന ആ രീതിയിലാണ്.
മാക്സിമം ഹൈറ്റിൽ കൊടുത്ത് എയർ മൂവ്മെൻറ്റ് ഉറപ്പാക്കിക്കൊണ്ടുള്ളൊരു കൺസ്ട്രക്ഷൻ കൊടുക്കുക. പിന്നെ ഓരോ പശുക്കൾക്കും നിൽക്കാൻ പറ്റുന്ന ദൂരം കറക്റ്റ് നമ്മൾ 1.2 മീറ്റർ വിഡ്ത്ത് വേണമെങ്കിൽ ആ രീതിയിലുള്ള വിഡ്ത്ത് കൊടുത്തിട്ടാണ് ആ ഷെഡ്യൂളും ഡിസൈൻ ചെയ്യുന്നത്. അപ്പം അങ്ങനെ ഒരു 3-4 പേര് ആ ഒരു കൗ കംഫർട്ട് എന്നുള്ള രീതിയിൽ നമ്മൾ ശ്രദ്ധിക്കുന്നു. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഈ ഫാമിൻ്റെ ഒക്കെ അതുപോലെ ഫാമുകളുടെയൊക്കെ മിക്കവാറും ഗതിക്കും ഉടമസ്ഥർക്ക് തന്നെ ഒരു പ്രത്യേക വിഷൻ ഉണ്ടായിരുന്നു. കാരണം എപ്പോഴും ശുദ്ധമായ പാല് ഒരു താങ്ങാവുന്ന വിലയിൽ കൊടുക്കുക എന്നുള്ള രീതിയിൽ. അപ്പോൾ ആ രീതിയിലേക്ക് പാലിന് വേറെ ഒരു ഇത് കാര്യം ചെയ്യാത്ത രീതിയിൽ ഹൈജീനിക്കായിട്ട് കറക്കാൻ വേണ്ട അറേഞ്ച്മെൻറ്റ് ഇവിടേക്കാണ് നമ്മൾ മിൽക്കിംഗ് പാർലർ സെപ്പറേറ്റ് പാർലറായിട്ട് വലിയതും ചെയ്തിട്ടില്ല. നമ്മൾ ആ രീതിയിൽ ചെയ്തിട്ട് മിൽക്കിങ്ങിനൊരു സ്ഥലത്ത് കൊണ്ടുപോകുന്നു. അവിടെ അപ്പോൾ ആ ഏരിയ കൂടുതൽ ഹൈജീനിക്കായിട്ട് നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ പശുക്കൾക്കൊരു നടപ്പുമാവും. നമ്മൾ ലോക്കൽ സ്ഥലത്ത് കൊണ്ടുപോയി ആ ചാണകത്തിൽ വെച്ച് തന്നെ നമ്മൾ മിൽക്കിംഗ് മെഷീൻ അഡോപ്റ്റ് ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ മുകളിൽ കൊണ്ടുവന്ന് താഴെയാണ് കറവെക്കുന്ന ആൾ നിൽക്കുക. അത് ആ സമയത്ത് നമുക്ക് ആ അകിട് ക്ലീൻ ചെയ്യുന്നത് മുതൽ മിൽക്കിംഗ് മെഷീൻ കണക്ട് ചെയ്യുന്നത് വരെയുള്ള കാര്യങ്ങൾ കുറച്ചും കൂടെ സിംപ്ലിഫൈ ചെയ്തു. ഇയാൾ നിന്നുകൊണ്ടാണ് പണിയെടുക്കണം, ഇരുന്നുകൊണ്ടല്ല. ആ രീതിയിലുള്ള ഒരു ഹെറിംഗ് പോകുന്നൊരു സിസ്റ്റമുണ്ട്. അതിൻ്റെ ഒരു മോഡിഫൈഡ് വേർഷനാണ് നമ്മളിവിടെ ചെയ്തിരിക്കുന്നത്. അപ്പം അങ്ങനെയുള്ള രീതികളിൽ cow comfort, clean milk production, digestion complaints ഒഴിവാക്കുക, ഹൂഫിൽ കഴിയുന്നത്ര നമ്മൾ കൂടെ ഡ്രൈ ആയിട്ട് സൂക്ഷിക്കും. ഒരു സീസണിൽ മഴക്കാലത്തൊക്കെ കുറച്ച് ബുദ്ധിമുട്ട് വരും എങ്കിൽ പോലും ആ രീതിയിൽ ഹൂഫിൻ്റെയും സപ്പോർട്ടീവ് സിസ്റ്റത്തിൻ്റെയും ഹെൽത്തും കൂടി അഷുർ ചെയ്തുകൊണ്ടുള്ള ഒരു സിസ്റ്റമാണ് നമ്മളിവിടെ ഫോളോ ചെയ്യുന്നത്.